നമ്മളിതേ ഇന്ന് വന്നിരിക്കുന്ന ഈ പുറകിൽ കാണുന്ന ഇത് ഈ പാടത്താണ് വന്നിരിക്കുന്നത്. പാടത്ത് വെള്ളമാണ്. വെള്ളമാണെങ്കിൽ ഇത് വലിയ ചാല, നല്ല താഴ്ചയുള്ള ചാല. ഇത് താഴ്ചയുള്ള ചാലായതുകൊണ്ട് മീൻ ഇപ്പോൾ കണ്ടത്തിലായിരിക്കും. ചിലപ്പം നല്ല മീനൊക്കെ ഉണ്ട്, ചിലപ്പം ഈ ചാലിലിറങ്ങി കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വരാൽ പിടുത്തമായിരുന്നു. നമ്മൾ കണ്ടിന്യൂ വരാൽ പിടുത്തം തന്നെ ആയതുകൊണ്ട് അവിടെയൊക്കെ വരാൽ പിടുത്തമൊക്കെ ഒതുങ്ങി. ഇത് നമ്മൾ ഇവിടെ നിന്ന് വന്ന് നോക്കാൻ പോയി. ഇനി എന്തായാലും ഇനി നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും. ഈ പാടത്ത് ഇവിടെ ഈ ചാല് കൂടാതെ അങ്ങേക്ക് ആ സൈഡിൽ കാണുന്ന അവിടെയൊക്കെ മോട്ടോറേയും ചാലും ഒക്കെ ഉണ്ട്. ഇതിലെ ഏറ്റവും വലിയ ചാലിതാ, താഴ്ചയുള്ള ചാലിതാ. ഇതിൽ ഇതിനകത്ത് ആ മീൻ കാണാൻ സാധ്യത. അത് നമ്മൾ ഇവിടെ ആയിരിക്കും നോക്കുന്നത്. അവരിപ്പോൾ വലയൊക്കെ എടുത്തോണ്ട് ഇപ്പോൾ ഇങ്ങോട്ട് വരും. ഞാൻ ആദ്യം ഇങ്ങോട്ട് നടന്നു വന്ന് നോക്കുമായിരുന്നു.
വലിക്കല്ലേ, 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 വലിക്കല്ലേ മോനെ, വലിക്കല്ലേ, വല മൊത്തം കൂരിങ്ങിട്ട് കിടക്കല്ലേ.
അതായത് ഇത് കൂടി
ഇത് ഇത് അങ്ങ് പോയാലാ ഒരു ചാക്ക് ഉണ്ടയും കൂടെ ഉണ്ട്, അതും കൂടെ കൊണ്ടുപോകും.
അങ്ങേ അറ്റത്ത് വിടാം. ഈ സൈഡിൽ വരണം കേട്ടോ. ഇങ്ങനെ എടാ എടാ
ഇങ്ങനെ അങ്ങോട്ട് വളച്ചെടുത്താണ്. കര പിടിക്കട്ടാ ആദ്യം. വലിച്ചിറക്ക്. വല കുറച്ച് ചരിച്ചു നിർത്തി, ചരിച്ചു നിർത്തി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടാ മതി.
ഞങ്ങൾ കയറിക്കോട്ടെ, സൈഡ് വരെ കുത്തിക്കോളില്ലേ. ഇവിടെ കമ്പ് വേണ്ട കുത്താൻ. ആ മടൽ കുത്തിയാൽ മതി. അവിടെ മടലുണ്ടല്ലോ, അപ്പൊ ഒന്ന് വലിച്ചു നോക്ക്. അവിടെ കമ്പ് കിടപ്പുണ്ടോ? ഞങ്ങളാദ്യം ഒന്ന് രക്ഷപ്പെടും. നമ്മുടെ ഒരു സൈഡിലെ വല മൊത്തം ഇറക്കി തീർന്നിട്ടോ. വലയൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ ചായച്ചില്ല. ചവറൊന്നും അത് ഇടുന്നില്ല, നല്ല ഒഴുക്കുള്ളതുകൊണ്ട് ചവറിടുന്നില്ല. ഇന്നേരം ബാക്കി കൂടി അവർ അടിപ്പക്ക് കൂടി അവർ കുത്തി വെക്കുന്നുണ്ട്. നമ്മളിവിടെ ഇച്ചിരി ലോങ്ങാണ് വലിക്കുന്നത്. വല ഏകദേശം വലിച്ചു കുത്തി തീർന്ന്. എടാ ആ മടലെ കൂടെ കേട്ടോ, എടാ ആ മടലെടുത്ത് കുത്തി അത് വലിച്ച് ടൈറ്റാക്കി വെക്കണം. ആർച്ച് കണക്ക് നിർത്തണ്ട, ചേട്ടാടിയുടെ ഏറ്റ് തന്നെ നിർത്തിയേക്ക്. നമ്മൾ ഇവിടുന്ന് വല അങ്ങോട്ട് ഇറക്കാൻ പോകും. ഇത് ക്രോസ് ഇറക്കിയിട്ട് നേരെ ഇവിടുന്ന് നേരെ വലിക്കും. അവർ രണ്ടുപേരും വല കുത്തിയിട്ട് വരുന്നുണ്ട്. എടാ പുള്ളിയല്ലേ ഇപ്പം നമ്മളവിടെ വെള്ളം വല കുത്തിക്കൊണ്ട് ഇപ്പോൾ വന്നത് മുണ്ടുകൊടുത്തോണ്ട് വന്നില്ല പോയ പുള്ളിയല്ലേ?
ഇല്ലേ?
അതാരാ വേറെ ആരാ?
കുറച്ച് ഇത്ര ഈ നേരെ പിടിച്ചിട്ട് അങ്ങോട്ട് വീതി കുറവല്ലേ, പിന്നെ ഇത്ര ഇത് മതിയല്ലോ. എന്നിട്ട് ചായച്ചെടുത്താ പോരെ?
മതി മതി,
നോക്കാം, എത്തുവാ നോക്കാം.
ഇവിടെ എത്തുന്നത്.
പോരെ?
ആ മതി മതി.
കുട്ടേട്ടാ അത് മതി. ചീങ്കണ്ണിയുടെ
ഇങ്ങനെയൊക്കെ
ആ കലയും കൊണ്ടോടാ.
ഏത് കാര്യം? അതിനകത്ത് വല കയറ്റി പോകും.
സിലോപ്പിയല്ലേ? ആടാ പറഞ്ഞ കലം.
അത് വല കയറ്റി വെച്ചിട്ടുണ്ട്.
എടാ വല മാറ്റിട്ട് കലം കൊണ്ടുപോടാ.
എന്നാ വല ഊറ്റിയ
എടാ കരക്കൂടെ പൊക്കി വെച്ച് പൊക്കി വെച്ച് സൈഡിൽ കൂടെ തന്നെ ഒന്ന് കൊണ്ടുവന്നാൽ മതി വല.
ആ ചിങ്ങനൊക്കെ അതാടാ അത്.
ഇതാണ്ടാ സിലോപ്പിയാണ്ടാ. അല്ല നമ്മൾ തുടക്കം തന്നെ സിലോപ്പിയാ കണ്ടാ. നല്ല പല കണക്ക സിലോപ്പി.
ഞാൻ കെട്ടിട്ടില്ല, അത് ഊറ്റിയെടുത്താ മതി.
കൊണ്ടുപോടാ, കലം കൊണ്ടുപോടാ.
ചുമ്മാ
കയ്യിൽ നിന്ന് പോകുന്നതിന് മുന്നേ കൊണ്ടുപോടാ.
വല ഊരിയെടുത്താ മതി.
അവൻ്റെ കയ്യിൽ അന്നേരം പറഞ്ഞ ആ വല വലിച്ചോണ്ട് പോയാൽ മതി, കലം വേണം. ഇന്നിപ്പോ തുടക്കം ഒരു സിലോപ്പി. നല്ല സിലോപ്പി. അതൊരു ഒരു കിലോ ഉണ്ടെന്ന് തോന്നുന്നില്ല ആ സിലോപ്പി. ഒരു കിലോയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു ആ ഒരു സിലോപ്പി. തൊട്ടൊക്കെ ഇറങ്ങിയ പടം നമുക്ക് കിട്ടിയ കേട്ടോ. ഇത് കണക്ക് കിട്ടട്ടെ നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷേ ഇത്രയും വെള്ളമുണ്ട്
മുച്ചാൻ വെള്ളത്തിൽ പോയല്ലടാ, വരുന്നില്ല. പോയി എവിടെയാ വെക്കാം.
കാണാമോ? ഒരു സിലോപ്പി ഉണ്ടോ?
എനിക്കൊരു തേങ്ങ കാണാൻ വയ്യ,
ഒരു സിലോപ്പി നോക്കട്ടെ, കൈ കിട്ടിയാൽ പൊക്കി എടുത്തോണ്ട് വരും.
ഒന്നും കാണാൻ വയ്യ. ക്യാമറയുടെ താഴെ
ചെറുതാ കണ്ടോ, നേരെ വീഡിയോ. മറ്റേ നേരത്തെ കിട്ടിയതിൻ്റെ അത്ര ഒന്നുമില്ല, അതിനേലും ചെറുതാ, എന്നാലും സാമാന്യ വലിപ്പമുള്ളതാ. ഓക്കെ കൊണ്ടുപോക്കോ. ഇവിടെ നീ അത് അങ്ങോട്ട് കൊണ്ടുപോക്കട്ടെ. നീ എന്നിട്ടേ ഇടയ്ക്ക്
നമ്മൾ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഒരു വല കുറച്ച് മാടി നമ്മുടെ കൊല്ലിക്കകത്തോട്ട് കയറ്റുന്നു. വീതി കുറഞ്ഞ ഇവിടെ വന്നപ്പം സുമേഷണ്ണൻ തകർത്ത് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി അവിടം വരെ ദൂരമുണ്ട്.
ഇതൊക്കെ പറഞ്ഞു.
നമ്മുടെ സുമേഷന്റെ ഒരു മീൻ ഉണ്ടെന്നാണ്. അപ്പൊ അണ്ണൻ ദേ മുങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ആടാ
കിട്ടിയെന്നാ ഒന്ന്. ആ
ടോപ്പി
സിലോപ്പി കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. ഓക്കേ, നമ്മള് തപ്പി തപ്പി വല ഏറെക്കുറെ അടുക്കാറായിട്ടുണ്ട്.
ഗോളിയായിരുന്നു, ജസ്റ്റ് മിസ്സാ.
ജസ്റ്റ് മിസ്, കയ്യിൽ നിന്നൊരു തൂളി മിസ്സായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അവിടം വരെ ഉണ്ട് ദൂരം, പകുതിയോളം ആയിട്ടുണ്ട്. നമ്മൾ
പകുതിയാ, പകുതി മുക്കാലുമായി.
പകുതി മുക്കാലും ആയിട്ടുണ്ട് ഏറെക്കുറെ. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം.
വലിക്കല്ലടാ.
നമ്മുടെ സുമേഷൻ ഒരു മീനും പിടിച്ചോണ്ട് നിൽക്കുവാണ്. നമുക്ക് അപ്പൊ പൊക്കി എടുക്കും. നമ്മുടെ വല ഏറെക്കുറെ അടുത്തിട്ടുണ്ട്. ഏറെക്കുറെ അല്ല, ഏകദേശം മൊത്തത്തിലായിട്ടുണ്ട്. ഇത് നമ്മുടെ ആ
ടാ
പൊക്കി പൊക്കി പൊക്കി
ആദ്യം കിട്ടിയ സൈസാണോ അത്?
അല്ല, മൂന്നിന് മുന്നേ പെട്ടെന്നോ കലത്തോ.
പൊക്കി. നമ്മൾ അങ്ങുന്നാണ് വലിച്ചു വന്നത്. അവിടെ കിടക്കുന്ന വള്ളം കണ്ട, വള്ളത്തിന്റെ അടുത്തു നിന്നാണ് നമ്മൾ വല വലിച്ചു വന്നത്. നമ്മളെ വല ഇപ്പൊ നമുക്ക് പൊക്കും. നമ്മുടെ വല അടുത്ത് വന്നിരിക്കുവാണ്.
ചാഞ്ഞു കാരണം ഇച്ചിരി വല ലൂസാക്കേണ്ടി വരും അവിടെ. ഏഹ് അങ്ങോട്ടാ പോകുന്നത്. അവനവിടെ വല ഇട്ടില്ല.
എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് വല പൊക്കുമ്പോൾ കാണാം. ഷേറൊക്കെ വന്ന് വല കുടഞ്ഞ് വേണ്ട, ചൂടനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ചെറിയ ചൂടൻ.
ടൈറ്റല്ലേ ഇത്?
ഏതാ
രണ്ടും
ടൈറ്റിലാ കൂട്ടാടാ.
പൊക്കാടാ.
ആ
എടാ, അതെടുത്ത് അതിന്റെ മേളിൽ ഇടാൻ പറ്റടാ. പിന്നെ മൊത്തം പൊക്കിട്ട് എടുത്താ മതി.
താന്ന് പോകും ചിലപ്പോ.
ഇല്ല, ആടത്തില്ല.
അവിടെ ഇടയ്ക്ക് പിടി, അവിടെ പിടി, അവിടെ പിടി.
പാടത്തൊക്കെ പണിയുമ്പോൾ നമ്മൾ വല ഇങ്ങനെയാണ് പൊക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും കൂടെ പിടിച്ച് പിടിച്ച് കൂട്ടി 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 ഒരെണ്ണത്തിൻ്റെ മേളിൽ ഒരെണ്ണമായിട്ട് ഇട്ടിട്ട് കൊണ്ടുവരും. കണ്ട നമ്മുടെ ഇന്നത്തത്
നമ്മളെ വലയെല്ലാം എടുത്ത് തീർന്നിട്ടോ. വല എടുത്ത് തീർന്നിട്ട് നമുക്ക് എത്ര വിടാം? അഞ്ച്
ഒന്ന് കാണിച്ചേക്കാം, മീനെ കാണിച്ചേക്കാം.
അഞ്ച് സിലോപ്പി തപ്പി എടുത്തിട്ടുണ്ട്. അഞ്ചും ഞാൻ തന്നെ പിടിച്ചത്.
ഓ
ടെക്നോളജി.
കാണാം, കരയ്ക്ക് എന്നിട്ട് കാണിക്കാം.
നമുക്കിന്ന് ഈ കാണുന്ന ഇത്ര വല നമ്മൾ ആദ്യം നമുക്ക് ആ ഇപ്പുറ സൈഡിൽ വരുന്ന വല മൊത്തം വലിച്ച് കരക്കേറ്റി കുറയണം. പിന്നെ അതിലേക്ക് പോവാം.
ഇത് കണ്ടോ നമ്മുടെ വല നമ്മൾ സൈഡിലോട്ട് എടുക്കുക.
ചേട്ടയ്ക്ക് അപ്പുറം വീഴും.
സിലോപ്പിയെ കാണിച്ചാൽ നല്ല ചിമിട്ടൊരു സിലോപ്പി ഉണ്ട്. ഫാസ്റ്റിൽ ആദ്യം കിട്ടിയ സിലോപ്പി. അവിടുത്തെ സിലോപ്പി ഇല്ലായിരിക്കുന്നു നമ്മൾ പ്രതീക്ഷിച്ച കണക്കൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ആഹാ, ഊരി രതീശൻ
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
എന്ത് കാര്യ കളയണ്ട കേട്ടോ. ആ പറഞ്ഞു വിട്ടാ, കളയണ്ട, ചെറുതൊക്കെ ഇട്ടു.
ഇല്ല, ചെറുതൊന്നുമല്ല, ഇതൊക്കെ തൂക്കവാ.
ചക്കര ലാസ്റ്റ് ഊരിയാ പോരെ. മൊത്തത്തിൽ ഒന്ന് കുടഞ്ഞ് താറ്റി കുടഞ്ഞെടുക്കുക.
അല്ല, അത് പിന്നെ കിടന്ന് ഉടക്കം ചിലപ്പോ.
അത് ഉടക്കിക്കോട്ടെ.
ഈ സാധനം ആയിട്ട് നമ്മുടെ, പക്ഷെ ഇവിടെ നമുക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മീൻ മുട്ടയായിരുന്നു ശരിക്കും തിന്നുന്നത്. കണ്ടോ, മുമ്പായിട്ട് ഒരു രണ്ട് രണ്ട് കിലോയുടെ അത്ര ഉണ്ടായിരുന്നല്ലേടാ മുമ്പേ എണ്ണം പിടിച്ചോളെ.
അതാ കണ്ടത്തിൽ പിടിച്ചിട്ടുണ്ട് ഞാൻ.
ആ
ഏ അതൊക്കെ ചെറിയതാണേലും ഒന്ന് കാണണം, മീൻ കുറവാ, ആളയില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച സാധനം ഇതല്ല, ഞാൻ കുറുവ പ്രതീക്ഷിച്ചായിരുന്നു.
കുറുവ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഞങ്ങളല്ല, ഇനി ചെറുതായിരിക്കും കുറുവ. ഇത് തെളിവ് പോലെയല്ല, ഇത് ഉരുന്നു പോകുന്നതായിരിക്കും. അല്ല പൂളാനാണ്.
അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇഷ്ടം.
വലക്കാർ കൊടുക്കോലെ കിട്ടുന്നുണ്ടായിരുന്നല്ലേ. ഇതാണ് പൂളാൻ, ചെരപ്പാൻ എന്നൊക്കെ പറയുന്ന സാധനം. ഇതാ ഇതൊരു സൈസ് സിലോപ്പി. പക്ഷെ ഞാൻ പിടിച്ച ഇതിനേലും വലുതായിരുന്നു.
ഞാൻ പിടിച്ചു.
ഉണ്ട്. സിലോപ്പി ഉള്ള സിലോപ്പി നല്ല ചിമിട്ട് സിലോപ്പിയാ അല്ലേ? ഇതേ കാണിച്ചോ. കെട്ടടിച്ചു വിട്ടില്ല. അത് നല്ല സിലോപ്പി. അത് മറ്റേത് വെള്ളത്തിൽ പോകും. ഉണ്ടാ തീറ്റ സിലോപ്പിയ. ആ ഞാൻ പിടിച്ച സിലോപ്പി ഇതേ പൊങ്ങി വന്നത്. ഇതണ്ട മുറങ്ങണക്ക് കിടക്കുന്നത് കണ്ടാ. സക്കറിനൊക്കെ വെള്ളത്തിലേക്ക്
ഞാൻ പിടിച്ചത്.
കുരുന്നം പിടിച്ച സിലോപ്പി അത് അതിനകത്ത് ഇതാണ്.
അത്ര ഇല്ല.
ആ ഏക ഒരെണ്ണത്തിൽ ഇടാ, ഒരു കൊല്ലത്തിൽ ഇടും. നമ്മുടെ ഈ പുറവലക്കകത്ത് കുറച്ച് സിലോപ്പി ഉണ്ടായി നമുക്ക് തപ്പി കിട്ടിയ സിലോപ്പിയൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വല കൂടി എടുക്കാനുണ്ട്. മീൻ കുറവ്, ഇത്രയും വെള്ളമായതുകൊണ്ടാണ് മീൻ കുറവ്. ഈ കണ്ടത്തിലൊക്കെ വെള്ളം കിടക്കുന്നതുകൊണ്ടേ എല്ലാ പാ കണ്ടത്തിലായിരിക്കും മീൻ. മീനും ചാലിലോട്ട് ഒതുങ്ങിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും നല്ല മീൻ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഇപ്പം ഈ ഒരു വലി വലിച്ചത്. എന്തായാലും ഇനിയിപ്പോൾ വെള്ളം ഇടിയുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് തന്നെ വരും. എന്തായാലും അടുത്ത വല എടുക്കട്ടെ. നമ്മുടേതേ നമ്മുടെ മെയിൻ വല എടുക്കുക. അതിനകത്തൊരു മീന, ഇതിനകത്ത് എന്തുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഒരു മൂന്നാലഞ്ച് കിലോ സിലോപ്പി ഉണ്ടായിരുന്നാൽ കുഴപ്പമില്ലായിരുന്നില്ല. ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടിയാനായിരുന്നു. അവന്മാരെ എടുക്കാൻ പോയിരിക്കുമോ. ഇതിനകത്ത് എത്ര കിലോ സിലോപ്പി കാണും കൂട്ടേട്ടാ? ഏ ഞാനും നാലഞ്ച് കിലോ പ്രതീക്ഷിക്കുന്നുള്ളൂ.
മൂന്നാലഞ്ച് കിലോ കിട്ടണം.
അഞ്ച് കിലോ സിലോപ്പി കിട്ടിയാൽ മതിയായിരുന്നു.
അതെ,
നമ്മുടെ വല കൊണ്ട് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. എത്ര ശതമാനം മീനുണ്ടെന്നറിയത്തില്ല. പൂളാനുണ്ടല്ലോടാ. അത് ദേ വരുന്നു പൂള.
നമ്മളെ പൂള.
ചെരപ്പാൻ, പൂളാൻ,
മഞ്ഞപ്പള്ള
മഞ്ഞ.
ഒരു വരാൻ.
ഓ റേറ. അതും പൂളാനല്ലേ? പൂളാൻ. കണിമോശം കണിമോശം. തൂളിയും കിളിയൊക്കെ എല്ലാം എടുത്തിട്ട് തൂളിയുണ്ട്.
വീട് മാറി കയറിയാണോ?
ചെമ്മീന്, ഓ ചെമ്മീനും എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? ആക്രി മൊത്തം ഉണ്ട്. വെള്ള തിലോപ്പിയ, അതേ കാലായി. ആ ചെമ്മീൻ, കാലം ചെമ്മീൻ, തിലോപ്പിയാണ്. ചെറിയ ചട്ടിത്തലം കൂരിയും എല്ലാ ഐറ്റം എല്ലാ ആക്രി സാധനവും ഉണ്ടല്ലേ? കുറച്ച് ദിവസം വല നിറച്ച് വരാൽ പിടിച്ചതല്ലേ, അപ്പം ഓർത്താണ് കുറച്ച് ഇന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. അതായിരിക്കും ഇന്ന് മീൻ കുറവ്. എന്തായാലും ഈ വെള്ളം പറ്റാൻ നമുക്ക് രക്ഷപ്പെടത്തില്ല. കിട്ടിയത് ചെറിയ, നമുക്ക് വലയെ കിട്ടിയെല്ലാം ചെറിയ സിലോപ്പി, ഒന്നും മറ്റേ കണ്ടുള്ളൂ വലുത്. പൂളാനുണ്ട്, പൂള ഇഷ്ടംപോലെ പൂളാനുണ്ട്. പൂള പൂളാനുണ്ട് കേട്ടോ. പൂളാനും കൊണ്ടാണ് നല്ല സാധനം, വില കിട്ടുന്ന സാധനം പൂള.
സ്ഥലം സ്ഥലം
ഓ ഒരു കക്കായ ചവിട്ടി പൊളിച്ച് പൂളാനുണ്ട് അത്യാവശ്യം പൂളാൻ. ആ കരിയൻ വെള്ളത്തേക്ക് എടുത്ത്
കളയാ കളയാ.
വരാലിന് പകരം പൂളാൻ കാണും.
ഇവിടെ കിടന്നാ ഇനി ചത്തുപോ.
കണ്ട കണ്ടത്തിലാടാ പൂളാൻ കൂടുതലും കണ്ടത്തിലായിരിക്കും.
ഉള്ളൊക്കെ ചത്ത് തീരത്തേ ഉള്ളൂ.
വെള്ളം ഇറങ്ങുമ്പോ
ഉം ആ കുരുന്നൻ്റെ അവിടെ ഒക്കെ സിലോപ്പി കിടക്കുന്നില്ല. കിടക്ക്
വീട് മാറി വന്ന ആള് ചെമ്മീനെടുത്തു എടുത്തെടുത്തു.
ചെമ്മീൻ, ചെമ്മീൻ, കാലം ചെമ്മീൻ. അത് ഈ പുല്ല് കിടന്നപ്പോൾ ഉടക്കി കിടന്നതാന്ന് തോന്നുന്നു.
അതെ അതെ, പുറത്തൊരു കുറുവ കിടക്കുന്നു കേട്ടോ. അതെടുത്തേ, അതെടുത്തേ. കുറച്ച് പണിയുണ്ടേ.
സിലോപ്പി നല്ല ചി
നിക്കടാ ആവശ്യം.
ഇത് കണ്ടോ, സിലോപ്പി കണ്ടോ, സൈസ് സിലോപ്പി കണ്ടു കണ്ടു ഈ സിലോപ്പി.
മൂത്രം ഒഴിച്ചു.
ഇതാണ് ഈ കലത്തി മീൻ കുറവാണ്. അത്യാവശ്യം ചെറിയ സിലോപ്പിയും ഒന്ന് രണ്ട് വലിയ സിലോപ്പിയും പൂളാനും ഒക്കെ ഉണ്ട്. ഇതിനകത്തുള്ള സിലോപ്പി ഇതാണ് തപ്പി കിട്ടിയെന്ന് പറഞ്ഞ സിലോപ്പി. ഇതാണ് തപ്പി കിട്ടിയ സിലോപ്പി. സൈസ് സിലോപ്പി ആയിരുന്നു. ഒരു കിലോ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ ഞങ്ങൾ അതിൻ്റെ ചെയ്യുകയാണ്. മീൻപിടുത്തം നമ്മൾ നിർത്തി. ഇതൊന്നും വലിയ രക്ഷപ്പാടൊന്നുമില്ല. എന്നും നമുക്ക് ഇതണക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഇതെന്തായാലും പറ്റുന്ന സമയത്ത് നമുക്ക് എന്തായാലും മീൻ കിട്ടും. നമ്മൾ തന്നെ എല്ലാവരും ഇത് പറ്റാനായിട്ട് നോക്കിയിരിക്കുന്നതാണ്. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ. നമുക്ക് കിട്ടിയ മൊത്തം മീന് ഇതാണ്. നമ്മൾ പറഞ്ഞ സിലോപ്പി. അതും ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ? സിലോപ്പിയും പൂളാനെല്ലാം ഉണ്ട്.